Shalu's cook ബുക്കിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമുക്ക് ക്യാബേജ് കൊണ്ട് പെട്ടെന്ന് തന്നെ ഒരു mezhukkupuratti തയ്യാറാക്കാം. അതിനായിട്ട് ഒരു പകുതി ക്യാബേജിൻ്റെ കാൽഭാഗം മാത്രം ഞാനിവിടെ എടുത്തിട്ടുള്ളൂ. ക്യാബേജ് ഇതുപോലെ ചെറുതായിട്ട് അരിയാൻ ശ്രദ്ധിക്കുക. കൂടെ തന്നെ ഒരു സവാള, പിന്നെ നമുക്ക് വേണ്ടത് 2 പച്ചമുളക്, കുറച്ച് കറിവേപ്പില, പിന്നെ ഞാൻ 2 അല്ലി വെളുത്തുള്ളി ചെറുതായിട്ട് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഒരു പാൻ അടുപ്പത്ത് വെച്ച് കുറച്ച് ഓയിൽ ഒഴിച്ചു കൊടുക്കാം. ഞാനിവിടെ 2 ടേബിൾ സ്പൂൺ ഓയിലാണ് ഒഴിച്ചു കൊടുത്തിരിക്കുന്നത്. ഇനി നമുക്ക് കട്ട് ചെയ്ത വെളുത്തുള്ളിയും പച്ചമുളകും കറിവേപ്പിലയും കൂടെ ഒന്ന് ചേർത്ത് ചെറുതായിട്ടൊന്ന് വഴറ്റി കൊടുക്കാം. അതിനുശേഷം കട്ട് ചെയ്ത ഒരു സവാള ചേർത്ത് കൊടുത്ത് വഴറ്റിയെടുക്കാം. കൂടെ തന്നെ കുറച്ച് ഉപ്പ് ആഡ് ചെയ്ത് കൊടുത്ത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. അപ്പോൾ ഞാനിവിടെ തീരെ കുറച്ച് ഉപ്പ് മാത്രമേ ആഡ് ചെയ്ത് കൊടുക്കുന്നുള്ളൂ. അപ്പോൾ സവാളയൊക്കെ ചെറുതായിട്ടൊന്ന് വഴന്ന് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് വേണ്ടത് 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയാണ്. അത് ചേർത്ത് കൊടുത്ത് ചെറുതായിട്ടൊന്ന് വഴറ്റിയെടുക്കുന്നുണ്ട്. മഞ്ഞൾപ്പൊടിയുടെ പച്ചമണമൊക്കെ ഒന്ന് മാറി വരുന്നത് വരെ വഴറ്റിയെടുക്കാൻ ശ്രദ്ധിക്കുക. നമ്മളിവിടെ വേറെ മസാലയൊന്നും ചേർക്കുന്നില്ല, മുളക് പൊടിയൊന്നും ചേർക്കുന്നില്ല. കാരണം എരിവിനാവശ്യമായ പച്ചമുളക് ചേർത്തിട്ടുണ്ട്, അതുകൊണ്ടാണ്. അപ്പോൾ 1 മിനിറ്റ് ഒന്ന് നന്നായിട്ട് വഴറ്റിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് കട്ട് ചെയ്ത ക്യാബേജ് ആഡ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഞാനിവിടെ ഇതുപോലെ ചെറുതായിട്ടൊന്ന് അരിഞ്ഞ് എടുത്തിട്ടുണ്ട്. എങ്കിൽ മാത്രമേ പെട്ടെന്ന് കുക്കായി കിട്ടുകയുള്ളൂ. ഇനി നമുക്കത് ആഡ് ചെയ്ത് കൊടുത്ത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. അപ്പോൾ ഇതുപോലെ ഒന്ന് വഴറ്റിയെടുത്തതിന് ശേഷം നമുക്ക് ഉപ്പ് ആഡ് ചെയ്ത് കൊടുക്കാം. ഉപ്പ് കൂടി പോവാതെ ശ്രദ്ധിക്കുക. ഞാനിവിടെ കുറച്ച് മാത്രമേ ആഡ് ചെയ്ത് കൊടുക്കുന്നുള്ളൂ. ഇനി നമുക്ക് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. അതിനുശേഷം 2 മിനിറ്റ് മൂടി വെച്ച് കുക്ക് ചെയ്തെടുക്കാവുന്നതാണ്. മൂടി വെച്ച് കുക്ക് ചെയ്യുമ്പോൾ എല്ലാവരും ഒരു കാര്യം ശ്രദ്ധിക്കുക. എന്താണെന്ന് വെച്ചാൽ ഇടയ്ക്ക് ഇങ്ങനെ ചെറുതായിട്ടൊന്ന് വഴറ്റി കൊടുക്കുക, ഇല്ലെങ്കിൽ കരിഞ്ഞു പോകാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ അതാ നമ്മുടെ cabbage mezhukkupuratti ഇവിടെ റെഡിയായി കഴിഞ്ഞു. അപ്പോൾ പെട്ടെന്ന് തന്നെ തയ്യാറാക്കാൻ പറ്റിയൊരു റെസിപ്പിയാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക. അപ്പോൾ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന ഒരുപാട് പേരുണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടമായ ലൈക്കും ഷെയറും ചെയ്ത് ചാനൽ സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ പുതിയൊരു റെസിപ്പിയുമായിട്ട് വീണ്ടും വരുന്നതാണ്.